ചേട്ടാ, ലക്ഷദ്വീപ് മാറുകയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ലക്ഷദ്വീപിനെ മോദി സർക്കാർ തകർക്കുന്നു എന്ന തരത്തിൽ അവിടെ നിന്ന് തന്നെ വലിയ ആരോപണങ്ങൾ ചില സെലിബ്രിറ്റികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇവിടെയുള്ള നമ്മുടെ ചില പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളടക്കം ലക്ഷദ്വീപിനെ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇവരാരും അറിഞ്ഞില്ല എന്നാണോ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണോ? കാരണം അത്രത്തോളം അവിടെ പല മാറ്റങ്ങളും വരുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നരേന്ദ്രമോദി സർക്കാർ നരേന്ദ്രമോദിയുടെ സർക്കാർ അവിടെ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. തികച്ചും അതൊരു പുരോഗമന സ്വഭാവമുള്ള നിലപാടുകളായിരുന്നു. തദ്ദേശീയരിൽ കൂടുതൽ സ്വയം പര്യാപ്തത വരുത്തുവാനും ആ നാടിനെ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും വ്യാവസായികപരമായും ഉയർത്തുവാനും വേണ്ടിയുള്ള നല്ല നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ അവിടെ കൊണ്ടുവന്നത്. പക്ഷെ എല്ലാം ഈ മഞ്ഞ കണ്ണിക്കുള്ളിൽ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനെതിരെയും അവർ വളരെ വ്യാപകമായ പ്രചരണം നടത്തി.
തെങ്ങ് തെങ്ങ് തെങ്ങിന് കാവി നിറം പൂശി അത് ഹിന്ദുത്വ വള വളർത്തുന്നു എന്നൊക്കെയായിരുന്നു അന്ന് വന്നത്.
തിരുവനന്തപുരം കേരളത്തിലെ ഒരു പ്രസിദ്ധ അതെങ്ങനെ ആ കാവ്യ നിറം പൂശി എന്നുള്ള ആരോപണങ്ങളൊക്കെ പറഞ്ഞ് അതൊരു കാവ്യവൽക്കരണത്തിന്റെ ബാക്കിയാണ്. ഒരുപക്ഷെ എനിക്കറിയില്ല വാസ്തവ എന്താണെന്ന്. ഈ ഭംഗി കിട്ടാൻ വേണ്ടി നമ്മുടെ പട്ടാള ക്യാമ്പിലൊക്കെ എല്ലാ വൃക്ഷത്തിന്റെയും ചുവട്ടിലും വെള്ളയും കാവ്യം അടിക്കുക, അത് അതൊരു ഭംഗിക്ക് വേണ്ടിയാണ്. അതുപോലെ എന്തെങ്കിലും ചെയ്തോന്നറിയില്ല. പക്ഷേ അതുപോലും അങ്ങനെ ശുചീകരണത്തിന്റെയും ശുചിത്വത്തിന്റെയും അതുപോലെ തന്നെ ഭംഗിയുടെയും സൗന്ദര്യവൽക്കരണത്തിന്റെയും ഭാഗമായി നടത്തിയ നിലപാടുകളെ പോലും അതൊരു കാവ്യവൽക്കരണമാണ്. മുസ്ലിങ്ങൾ കൂടുതൽ താമസിക്കുന്ന ലക്ഷദ്വീപിന് ഇതാ നമ്മുടെ കാവ്യ പുതപ്പണിയിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളത്തിലെ പ്രസിദ്ധനായ ഒരു നടൻ, മലയാള നടനും കൂടി ചേർന്നിട്ട് നടത്തിയുള്ള ക്യാമ്പയിനുകൾ, സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ, അവരൊക്കെ ഇപ്പം ഈ ലക്ഷദ്വീപിലുണ്ടായ പുരോഗതി അറിഞ്ഞിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ മറഞ്ഞ് വളരെ മൗനമായിരിക്കുകയാണ്, മറഞ്ഞിരിക്കുകയാണ്. മറഞ്ഞിരുന്നുകൊണ്ട് കാണുന്നുണ്ടാവാം എന്താ ലക്ഷദ്വീപിന്റെ ഇവിടുത്തെ അവസ്ഥ. പ്രധാനമന്ത്രി അവിടെ പോയി ഇരുന്ന അദ്ദേഹത്തിന്റെ ഒരു ഏകാന്തമായിട്ടുള്ള ഇരിപ്പ് അത് ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടൊരു ചിത്രമായിരുന്നു. ആ കടൽ തീരത്ത് ശാന്തമായിരുന്നു, ശുദ്ധവായുവും അതുപോലെ തന്നെ
തീർച്ചയായും ആരോ ആരോ ഇരിപ്പ് കണ്ടിട്ടാണ് മാലിദ്വീപ് പേടിച്ചത്.
അതെ മാലദ്വീപ് പേടിച്ച് മാലദ്വീപ് പൊളിഞ്ഞു. വാസ്തവത്തിൽ മാലദ്വീപിന്റെ ടൂറിസം പിന്നെ ഇതിൽ വളരെ വൻ ഇടിവാണുണ്ടായത്.
അതെ, അതോടുകൂടി പൊളിഞ്ഞു
ഇരുന്നു ആഭ്യന്തര വിദേ ആഭ്യന്തര സഞ്ചാരികൾ ഇരുന്നൂറ് ഇരട്ടിയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് ഇരട്ടി ലക്ഷദ്വീപിലെ ആഭ്യന്തര സഞ്ചാരികൾ ഇരുന്നൂറ് ഇരട്ടി വർദ്ധിക്കുമ്പോൾ വിദേശ സഞ്ചാരികളുടെ എണ്ണം മുപ്പത് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്.
ഇവിടെ ലക്ഷദ്വീപിൽ. ഉം. കൂടുതൽ കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കുന്നു.
നാല് വിമാന കമ്പനികൾ അവിടെ സർവീസ് നടത്തുന്നു. ആഴ്ചയിൽ ആകെ രണ്ട് സർവീസ് ഉണ്ടായിരുന്ന കമ്പനി ഇപ്പൊ ഇരുപത്തഞ്ച് പ്രതിദിനം ഇരുപത്തഞ്ച് സർവീസ് നടത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തുമാത്രം ബാംഗ്ലൂരു, ഗോവ, കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വിമാന കമ്പനികൾ വിമാന സർവീസ് നടത്തുന്നു. മൂന്ന് കമ്പനികൾ അതിൻ്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇതാണ് ലക്ഷദ്വീപിനെ പുതിയ ഒരു ശ്രദ്ധേയമാക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കേണ്ട എന്താ? വാസ്തവത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ പൊതുവെ ഇന്ത്യയെ എല്ലാ ഭാഗത്തും ഭാരതത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു നിലപാടാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തെ അല്ല, രാഷ്ട്ര ശരീരം അത് ഒരുപോലെ വികസിക്കണ്ടേ? ഇപ്പം കാലില് മാത്രം വണ്ണം വെച്ചെന്ന് പറയും, നമ്മൾ നീര് കൂടി മന്തെന്ന് പറയത്തില്ലേ? മനുഷ്യ ശരീരത്തിലെ കാലില് മാത്രം ഒരു ഭാഗം വണ്ണം വെച്ചാൽ അതുപോലെ നമ്മൾ മന്തെന്ന് പറയും. മറ്റു മുഖത്തോ എവിടെയെങ്കിലും ഒന്ന് വണ്ണം വെച്ചാൽ നീരെന്ന് പറയും, കഴുത്തിലാണെങ്കിൽ മുണ്ടിനീരെന്ന് പറയും. അപ്പൊ ഇത് അങ്ങനെയല്ല. രാഷ്ട്രത്തിന്റെ ഈ ഭാരതം ഒരു രാഷ്ട്രമാണെങ്കിൽ, അതൊറ്റ ശരീരമാണെങ്കിൽ ആ ശരീരം എല്ലായിടവും ഒരുപോലെ വികസിക്കണം. അത് ലക്ഷദ്വീപ് എന്നില്ല, ബംഗാൾ എന്നില്ല, കേരളം എന്നില്ല, യു പി എന്നില്ല, കാശ്മീർ എന്നില്ല. ഇപ്പൊ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നോക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലയെയും ഒരുപോലെ ശക്തിപ്പെടുത്തുന്ന, പുഷ്ടിപ്പെടുത്തുന്ന ആരോഗ്യകരമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതിനെതിരെയാണ് ഈ അന്തംകമ്മികളും സുഡാപ്പികളും ചേർന്നുള്ള ഒരു ടീം വലിയ തെറ്റായ ഒരു ആരോപണം, ഒരു വൈകൃതമാണത്. അത് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി, എല്ലാ ഞാൻ നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞ മാതിരി എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാട്.
അതെ, അവിടെ അവിടുത്തെ ഒരു അവിടുത്തെ ഒരു ചലച്ചിത്ര നടി, അവര് ഏതൊക്കെ സിനിമകളിൽ അഭിനയിച്ചു എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ആയിഷ സുൽത്താന എന്ന് പറയുന്ന ഒരു നടിയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. അത് അതിന് പിന്നാലെ ചുവട് പിടിച്ചാണ് നമ്മുടെ പൃഥ്വിരാജിനെ പോലുള്ള, ടൊവിനോ പോലുള്ള, സുരാജിനെ പോലുള്ള ആളുകളൊക്കെ സേവ് ലക്ഷദ്വീപ് ലക്ഷദ്വീപുമായി മുന്നിട്ടിറങ്ങിയത്. ആ ഇവരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ അല്ലെങ്കിൽ ഇവരൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അങ്ങ് പോവുകയാണോ?
അല്ല, ഇവരെ തെറ്റിദ്ധരിപ്പിക്കൊന്നുമല്ല, ഇവരൊക്കെ ബോധപൂർവം പല ആളുകൾക്കും പല കമ്മിറ്റ്മെന്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണല്ലോ ഇദ്ദേഹത്തിന്റെ വാര്യംകുന്ന് മുഹമ്മദ് ഹാജിയുടെ ഒരു ചിത്രം അതിൽ നായകനായിട്ട് വാര്യംകുന്നിന്റെ റോൾ എടുക്കാൻ വേണ്ടി പണം വാങ്ങി പിന്നെ കരാർ ഒപ്പിട്ടത് ഇയാള്. അപ്പൊ അജണ്ടയുടെ ഭാഗമാണ്. ഒരു ഭീ ഭാരതവിരുദ്ധ അജണ്ട ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ടൂൾസുകളാണ് ഈ പറഞ്ഞ മാതിരി സുൽത്താനയും പൃഥ്വിരാജും നമ്മുടെ മലയാളിയായിട്ടുള്ള എന്താ പറഞ്ഞ ഹാസ്യ നടൻ സുരാജ്, വെഞ്ഞാറമൂട് സുരാജും ഒക്കെ ഇതിന്റെ ടൂളാണ്.
സുരാജ്,
ഇവരതിൻ്റെ വെറും ഉപകരണങ്ങളാണ്. അപ്പൊ ഈ ഉപകരണങ്ങളെ കൊണ്ട് എങ്ങനെയാണോ ഏത് മേഖലയിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കണം, സ്പാനർ കൊണ്ടോ ഏത് നെട്ടിളക്കണം, സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ ഏത് നെട്ടിളക്കണം എന്നവർക്കറിയാം. ആരെ എവിടെ ഉപയോഗിക്കണം. അതിന് പത്രപ്രവർത്തകരെ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് പത്രപ്രവർത്തകർ ഉപയോഗിക്കും, സെലിബ്രിറ്റികൾ ഉപയോഗിക്കേണ്ട സ്ഥലം സെലിബ്രിറ്റികൾ ഉപയോഗിക്കും, അല്ല സാഹിത്യകാരന്മാർ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് സാഹിത്യകാരന്മാർ ഉപയോഗിക്കും, ബിസിനസ്സുകാർ ഉപയോഗിക്കേണ്ടിടത്ത് ബിസിനസ്സുകാർ ഉപയോഗിക്കും.
അവരുടെ പ്ലാൻ കൃത്യമാണ്.
അവരുടെ പ്ലാൻ കൃത്യമാണ്. ഒരു ഭാരതവിരുദ്ധ അജണ്ട എല്ലാ മേഖലയിലും സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ സുൽത്താനെ പോലെയുള്ള നടികളും പൃഥ്വിരാജിനെ പോലെയുള്ള നടന്മാരും നമ്മുടെ വെഞ്ഞാറമൂട് സുരാജിനെ പോലെയുള്ള ആളുകളും ഒക്കെ രംഗത്ത് വരാൻ, സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് പുറത്തു വരാൻ കാരണം.
ഇതിൽ ഏറ്റവും രസകരം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാർ അവിടേക്ക് മദ്യമെത്തിക്കാനുള്ള പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ മദ്യം മദ്യമില്ലാത്ത ലക്ഷദ്വീപായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ സംസ്ഥാന സർക്കാർ അത് ചെയ്യുമ്പോൾ അവിടെ വിമർശനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. സംസ്ഥാന സർക്കാർ ചെയ്യുമ്പോൾ വിമർശനം ഉണ്ടാവില്ല. കാരണം സംസ്ഥാന സർക്കാരും കൂടെ ചേർന്നാണല്ലോ ഈ ഒരു പിന്നെ അജണ്ട സെറ്റ് ചെയ്യാൻ കാത്തു നിൽക്കുന്നത്.
അജണ്ട സെറ്റ് ചെയ്യുന്നത്.
ഒരു ടൂൾ കിറ്റ് ഉണ്ടാക്കുന്നതിൽ പ്രധാനികൾ ഇവരും കൂടിയാണല്ലോ. സർക്കാരിന് ഉപദേശം കൊടുക്കുന്നവരും സർക്കാരിനെ നയിക്കുന്നവരെല്ലാം ഈ ടൂൾ കിറ്റ് ഉണ്ടാക്കുന്നതിൽ മുൻഗണന പാലിക്കുന്നവരാണല്ലോ.
അതെ,
ഇവിടെ എന്താ, ഇന്ത്യയിലുള്ള പവിഴപ്പുറ്റുകളിൽ ഏറ്റവും മനോഹരമായ പവിഴപ്പുറ്റുകളുള്ള കടലെന്ന് പറയുന്നത് ലക്ഷദ്വീപാണ്.
ലക്ഷദ്വീപില്
അവിടുത്തെ ശുദ്ധവായു വളരെ, കാരണം ഇതുവരെ വലിയ വലിയ മാലിന്യങ്ങളൊന്നും എത്തിയിട്ടില്ല. ശുദ്ധമായ കടലാണ്, മനോഹരമായ കടൽ തീരമാണ്, പവിഴപ്പുറ്റുകൾ, അതുപോലെ ചെന്നെത്താനുള്ള ദൂരപരിമിതി വളരെ കുറവാണ്. കേരളത്തിൽ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. അതിനുള്ള യാത്രാ സൗകര്യം വേണ്ട വിധത്തിൽ വർദ്ധിപ്പിച്ചാൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും, കാശ്മീർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വരുന്ന സുഖവാസ കേന്ദ്രമായിട്ട് മറ്റൊരു സ്വർഗമായി ലക്ഷദ്വീപ് മാറും.
മറ്റൊരു സ്വർഗമായി മാറും അല്ലേ?
ഇത് അറിഞ്ഞുകൊണ്ടാണ്
എന്തായാലും ആ ഈ വിമർശനം ഉന്നയിച്ച ആളുകൾ ഇനിയെങ്കിലും ഒന്ന് അവിടെ പോയി നേരിട്ട് അവിടുത്തെ കാര്യങ്ങൾ മാറ്റങ്ങളൊക്കെ ഒന്ന് കണ്ടുപഠിക്കട്ടെ അല്ലേ?
അവരൊരിക്കലും മാറാൻ തയ്യാറാവില്ല എന്ന്. അവർക്കൊരു അജണ്ടയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അവർക്കൊരു അജണ്ടയുണ്ടല്ലോ. അവര് നേരിനൊപ്പം നിൽക്കുന്നവരല്ലല്ലോ. അവരുടെ ലക്ഷ്യം ലക്ഷദ്വീപിന്റെ മനോഹാരിതയോ ലക്ഷദ്വീപിന്റെ പഴപ്പറ്റുകളോ ലക്ഷദ്വീപിന്റെ ശുദ്ധവായു ലക്ഷദ്വീപിന്റെ തിരയില്ലാത്ത കടലോ ആഴം കുറഞ്ഞ കടലോ ലോകത്തെത്തിക്കണമെന്നല്ലോ. അവർക്ക് നരേന്ദ്രമോദി തകർക്കുക.
അതേ ഉള്ളൂ ലക്ഷ്യം.
ഈ പുട്ടിന് പീരയുടെ മാതിരി എല്ലാ വാക്കുകൾക്കൊപ്പം ഒരു ഫാഷിസ്റ്റ് കാരനാണ്, ഫാഷിസ്റ്റ് അജണ്ട നടപ്പിലാക്കുന്നവരാണ് പ്രധാനമന്ത്രിയും കൂട്ടരും. ബി ജെ പി എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിച്ചവരാണല്ലോ. അതുകൊണ്ട് ഇവരെ കൊണ്ട് ഒരിക്കലും നമുക്ക് തെറ്റ് തിരുത്തിക്കാൻ സാധ്യമല്ല.
തീർച്ചയായും
കാരണം ഇവർ അറിഞ്ഞുകൊണ്ട് ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനാവില്ല. യഥാർത്ഥത ഉറങ്ങുന്നവരെ വിളിച്ചുണർത്തും. മുഖത്ത് വെള്ളം തെളിച്ച് ചിലർ ഉണരും. പക്ഷെ ഉറക്കം നടിച്ചു കിടക്കുന്നവരെ വെള്ളം അല്ലെങ്കിൽ ഹോസ് വെച്ചടിച്ചാലും അവരെണീക്കത്തില്ല.
തീർച്ചയായും.
സ്വാഭാവികമായിട്ട് ഇവരൊക്കെ അജണ്ട സെറ്റ് ചെയ്ത കൂട്ടത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് ഇവർക്കൊക്കെ ഈ വസ്തുതകൾ അറിയാം. അതുകൊണ്ട് ഇവരുടെ ഭാഗത്തുനിന്നൊരു നീതി കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമല്ല.
ശരി.